ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വന്യജീവി മനുഷ്യ സംഘർഷം കൂടുതലായുള്ള മലയോര മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ എം എൽ എ പി എസ് സുപാലിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കുളത്തൂപ്പുഴ, തെന്മല പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലായിരുന്നു സന്ദർശനം. ആര്യങ്കാവ് തീരുമാനിച്ചിരുന്നുവെങ്കിലും സമയക്കുറവ് മൂലം സന്ദർശനം ഒഴിവാക്കി. മണ്ഡലത്തിൽ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി നടപ്പിലാക്കുന്ന വനാവരണം പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായിട്ടാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടുന്ന സംഘം വന്യജീവി ആക്രമണം കൂടുതലായുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചത്. സംസ്ഥാന സർക്കാർ വലിയ ഗൗരവത്തോടെയാണ് വന്യജീവി അതിക്രമത്തെ കാണുന്നത്. വിവിധ വകുപ്പുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും പ്രാദേശികമായ അറിവുകൾ ശേഖരിച്ചുകൊണ്ടുമാകും പദ്ധതി രൂപീകരിച്ച് നടപ്പിലാക്കുക. പുനലൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വനാവരണം പദ്ധതിക്കായി ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ നാല് കോടിയോളം രൂപയുടെ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടന്നു വരികയാണ്. സോളാർ ഫെൻസിംഗുകളുടെ തകരാർ പരിഹരിക്കുന്നതിനും ഇവ പരിപാലിക്കുന്നതിനും വേണ്ടി ആർ ആർ ടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സെന്റർ ആരംഭിക്കുകയും ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പരിശീലനം നൽകിയ ജീവനക്കാരെ നിയമിക്കുന്നതിനും ആലോചനയുണ്ട്. ഘട്ടം ഘട്ടമായി ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ വന്യജീവി ആക്രമണം ശാശ്വതമായി ചെറുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് P S Supal M L A പറഞ്ഞു.
സംസ്ഥാന ഗവൺമെൻറ് തന്നെ വളരെ വിപുലമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ, വനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, അതുപോലെ റവന്യൂ മന്ത്രി അടക്കമുള്ള ആ, നിരവധി മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് മീറ്റിംഗ് ചേർന്നുകൊണ്ട് നമ്മൾ ഈ പദ്ധതി വിപുലപ്പെടുത്താൻ ആലോചിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ ആ, ഡിപ്പാർട്ട്മെൻറ്റുകളെയും ആ, കൂട്ടിയിണക്കിക്കൊണ്ടാണ്, അതുപോലെ തന്നെ ആ, പ്രാദേശികമായിട്ടുള്ള അറിവുകൾ കൂടി ആ, കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്. നമ്മൾ പുനലൂർ താലൂക്കിൽ നേരത്തെ തന്നെ വനാവരണം എന്നുള്ളൊരു പദ്ധതിക്ക് രൂപം നൽകുകയും ആദ്യഘട്ടമായി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ് നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചത്. അതിൻ്റെ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ തന്നെ അമ്പത്തി ആറ് ലക്ഷം രൂപയുടെ വർക്ക് പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്നതുമായി അത്രയും വർക്കുകൾ ആ, നമുക്കങ്ങനെ ചെയ്യാൻ കഴിയുന്നു. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് നാല് കോടിയോളം രൂപയാണ് ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ ഫണ്ടുണ്ട്, അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ ഫണ്ടുണ്ട്, ആ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുണ്ട്. അങ്ങനെ നാല് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് വനാവരണം പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ തന്നെ ബന്ധപ്പെട്ട പി എ ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്, ആ, വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളുണ്ട്. അപ്പോൾ രണ്ടാം ഘട്ടം എന്നുള്ള തരത്തിൽ നമുക്ക് എല്ലാ പ്രദേശങ്ങളിലും പോയി എല്ലാ മേഖലകളും ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു നമുക്കൊരു അഞ്ചാറ് കോടി രൂപ നമുക്കതിനു വേണ്ടി കണ്ടെത്താൻ വനം വകുപ്പിൻ്റെ ഫണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ബഡ്ജറ്റിൽ ഒരു കോടി രൂപ അതിനുവേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട്, ആ, വനം വകുപ്പിൻ്റെ ഫണ്ട് എല്ലാം കൂടി ഒരു അഞ്ചാറ് കോടി രൂപ നമുക്ക് ഈ ഘട്ട അടുത്ത ഘട്ടമായിട്ട് നമുക്ക് ആ, എടുക്കാൻ കഴിയും. ആ, അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷക്കാലത്തിനുള്ളിൽ ആ, നമുക്ക് പരമാവധി മേഖലകൾ കവർ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഈ മാസം പകുതിയോടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേരുന്ന അവലോകന യോഗത്തിൽ ഇപ്പോൾ നടത്തിയ സന്ദർശനത്തിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനാണ് ആലോചന. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ മായാകുമാരി, അംഗങ്ങളായ ഇ കെ സുധീർ, റീന ഷാജഹാൻ, എൻ കോമളകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, തെന്മല ഡി എഫ് ഒ, റേഞ്ച് ഓഫീസർമാർ, പൊതുപ്രവർത്തകർ, കൃഷി, റവന്യൂ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ എം എൽ എക്കൊപ്പം സ്ഥലങ്ങൾ സന്ദർശിച്ചു. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ മിൽപ്പാലത്ത് നിന്നുമാണ് സന്ദർശനം ആരംഭിച്ചത്. കല്ലുവെട്ടാങ്കുഴി, ചൂളക്കടവ്, പേരാങ്കോവിൽ settlement, Villumala, E S M colony, Sanjeevani, K L D board ഭാഗങ്ങൾ, എംബോങ്, പത്താം മൈൽ, ബീഡിക്കുന്ന്, പതിനാറ് ഏക്കർ, വട്ടക്കരിക്കം സെറ്റിൽമെന്റ്, പെരുവഴിക്കാല എന്നിവിടങ്ങളിലും തെന്മല പഞ്ചായത്തിലെ ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ, ആനപ്പട്ട കോങ്കൽ, തോണിച്ചാൽ, ഉപ്പുകുഴി, പത്തേക്കർ, ചെറുകടവ്, ഉറുകുന്ന് എന്നിവിടങ്ങളിലുമാണ് എം എൽ എ സന്ദർശനം നടത്തിയത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.